നിറപുഞ്ചിരികളോടെയാണ് അച്ഛൻ എപ്പോഴും നമ്മളോട് സംസാരിച്ചിരുന്നത്. എനിക്ക് അച്ഛനുമായി ഒരു മുപ്പത് വർഷത്തെ ചരിത്രം പറയാനുണ്ട്. കാരണം എൻ്റെ ബാല്യം മുതൽ ഞാൻ I M എസിൽ പോവുകയായിരുന്നു. കാരണം എൻ്റെ പപ്പ അവിടുത്തെ പ്രേക്ഷിതനായിരുന്നു, കൗൺസിലർ ആയിരുന്നു. എൻ്റെ അമ്മ അവിടുത്തെ കുമ്പസാരത്തിന്റെ പള്ളിയുടെ ചാർജ് വഹിച്ചിരുന്നവളാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ I M എസിൽ പോയിരുന്നു. ഇപ്പൊ ഞാൻ കൊല്ലം രൂപത എന്ന് പറഞ്ഞാലും ഞാൻ ആലപ്പുഴക്കാരനാണ്. അതുകൊണ്ട് എപ്പോഴും I M എസിന് അടുത്തായിരുന്നു നടന്നിരുന്നത്. I M എസിൽ പടിവാതിൽ എത്തുമ്പോൾ തന്നെ നമ്മുടെ പ്രശാന്ത് അച്ഛൻ പേര് ചൊല്ലി വിളിക്കും. വിളിച്ച് ഓടി ഓടി അച്ഛൻ തന്നെ വരും. അച്ഛൻ വന്ന് നമ്മൾ സംസാരിക്കും. സംസാരിച്ചു കഴിഞ്ഞിട്ട് അച്ഛൻ നമ്മളെ റെഫക്ടറിലോട്ട് കൊണ്ടുപോയി നമുക്ക് ആഹാരം തരും. അപ്പോഴച്ഛൻ നമ്മുടെ കൂടെ തന്നെ ആയിരിക്കും. നമ്മുടെ കൂട്ടത്തിൽ ഇരുന്ന് സംസാരിച്ച് നമ്മുടെ വിശേഷങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരും നല്ലൊരു മനുഷ്യനെയാണ് ഇവിടെ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അച്ഛനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആത്മീയ പിതാവാണ്. ജനലക്ഷങ്ങളെ അച്ഛൻ ചേർത്ത് പിടിച്ചു ഒറ്റ ഒരു കാര്യം കൊണ്ട്, അതായത് കരുണയോടെ അച്ഛന്റെ മുഖം. മറ്റു പലരും ഉപേക്ഷിക്കപ്പെട്ട ജനങ്ങൾ, അനാഥകൾ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന വലിയൊരു ഹൃദയത്തിനുടമയായി അച്ഛൻ മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണേണ്ടത്, കേൾക്കുവാൻ സാധിച്ചത്. അപ്പൊ അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ എന്റെ പപ്പ മരിച്ചപ്പോഴും ഒറ്റ ഓട്ടത്തിന് അച്ഛൻ വരികയാണ് ചെയ്തത്. അച്ഛന് വയ്യായിരുന്നു എങ്കിലും അച്ഛൻ I M S ടീമംഗങ്ങൾ എല്ലാവരെയും കൊണ്ടുവന്ന് അച്ഛൻ അതിൽ പങ്കെടുക്കുകയും എല്ലാ കാര്യം ക്രമീകരിക്കുകയും ചെയ്ത വലിയൊരു മനുഷ്യ സ്നേഹിയായിരുന്നു അച്ഛൻ. അതുപോലെ തന്നെ തികഞ്ഞൊരു മരിയ ഭക്തൻ. മാതാവിനെ പറ്റി പല കാര്യങ്ങളും പറഞ്ഞു വെക്കുമ്പോഴും മാതാവിന്റെ കരം പിടിച്ച് ക്രിസ്തുവിനോട് എങ്ങനെ ചേർന്ന് നിൽക്കുവാൻ എന്നുള്ള വലിയൊരു മധ്യസ്ഥനായി അച്ഛൻ മാറുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് അതിയായ ദുഃഖമുണ്ടെങ്കിലും ഒരു സന്തോഷത്തിന്റെ വലിയൊരു വകയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ഇത്രയും നാൾ നമ്മുടെ മുമ്പിലിരുന്ന് നമ്മോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ച ഒരു മനുഷ്യൻ ഇന്ന് ദൈവത്തിന്റെ മുമ്പിലിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹമായി അത്ഭുതമായി നമ്മൾ കാണേണ്ടത്. നമുക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തി നമ്മുടെ അടുത്ത് നിന്നവൻ ദൈവത്തിന്റെ സന്നിധിയിൽ ഇപ്പോൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തികഞ്ഞൊരു മനുഷ്യ സ്നേഹിയായിരുന്നു നമ്മുടെ പ്രശാന്തച്ചൻ. കാരണം എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, നമ്മൾ പലരും നമ്മൾ പലരെയും മാറ്റി നിർത്തും, പക്ഷെ അച്ഛൻ എല്ലാവരോടും സ്നേഹമാണ്, കരുതലാണ്, പുഞ്ചിരിക്കുന്ന ഒരു മുഖമുണ്ട്. നമുക്ക് എല്ലാ സ്റ്റാഫുകളോടും അതോടൊപ്പം തന്നെ അവർ ജോലി ചെയ്യുന്ന എല്ലാവരോടും അച്ഛൻ സൗമ്യമായ വിശേഷങ്ങൾ അന്വേഷിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വലിയൊരു മനുഷ്യനായിരുന്നു അച്ഛൻ. ഒപ്പം അച്ഛൻ എല്ലാവരുടെ വീടിനെ പറ്റിയും എല്ലാ ഭവനങ്ങളെ പറ്റിയും എല്ലാ കാര്യങ്ങളെ പറ്റിയും അച്ഛനെ വ്യക്തമായി തന്നെ അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു അച്ഛൻ.
നമുക്കറിയാം, എല്ലാ പ്രാർത്ഥനാ കൂട്ടായ്മകളിലും പ്രാർത്ഥനാ വേളകളിലും അച്ഛൻ എല്ലാവർക്കും വേണ്ടി എല്ലാവരും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥനയാണ് അച്ഛൻ ചൊരിഞ്ഞുകൊണ്ടിരുന്നത്. എത്ര ദിവ്യബലി വേണമെങ്കിലും അച്ഛൻ അർപ്പിക്കും. കാരണം ഏറ്റവും ദൈവജനത്തിന് ഏറ്റവും വലിയ അനുഗ്രഹമായി മാറുന്ന ദിവ്യബലിയാണ് എന്നാണ് അച്ഛന്റെ ആഗ്രഹം. എന്റെ സഹോദരൻ വൈദികനാണ്. എന്റെ സഹോദരൻ വൈദ്യവൃത്തിയിലേക്ക് പോയപ്പോഴേക്ക് പ്രശാന്തച്ചൻ വിളിച്ചു. പ്രശാന്തച്ചൻ വിളിച്ചിട്ട് പറഞ്ഞു, ഒരാളെ അവിടെ കൊടുത്തില്ലേ, മറ്റേയാളെ ഞങ്ങൾക്കെന്താ? അങ്ങനെ അവിടെ നിന്ന് ഞാൻ മുന്നേറിയതാണ്. അച്ഛന്റെ ആ വിളിയിൽ നിന്ന് കേട്ട് ഉയർന്ന ഈ നിമിഷം ഞാനിപ്പം കൊല്ലം രൂപതയുടെ വൈദികനായി തീർന്നിരിക്കുകയാണ്. ഒപ്പം അച്ഛൻ നമ്മളെ എപ്പോഴും ചേർത്ത് പിടിക്കും. എവിടെ ഓടി വന്നാലും എന്ത് പീഠത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അച്ഛൻ വിളിക്കും, അച്ഛൻ ഓടി വരും, അച്ഛൻ എല്ലാത്തിനും സംബന്ധിക്കും. അതുപോലെ ഒരു യഥാർത്ഥ ക്രിസ്തുശിഷ്യന്റെ മനോഭാവം അച്ഛനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. തീക്ഷ്ണത നിറഞ്ഞൊരു വൈദികൻ, ദൈവത്തിന് വേണ്ടി എന്തും ചെയ്യുവാൻ, ദൈവമാണ് സർവവും എന്ന് വിശ്വസിച്ച ഒരു വലിയ മനുഷ്യനാണ് നമ്മുടെ പ്രശാന്തച്ചൻ. പ്രശാന്തച്ചനെ പറ്റി പറയുമ്പോൾ വലിയ ഒരു വേദന, ഒരു വിങ്ങലൊക്കെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പക്ഷേ അച്ഛന്റെ ആ സ്നേഹവും കരുതലും കാണുമ്പോഴേക്ക്, അത് ഓർക്കുമ്പോഴേക്ക് നമ്മൾ ഓർക്കും, നമുക്ക് വേണ്ടി ജീവിക്കുന്ന ഒരുവൻ, നമുക്കായി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഒരുവൻ ദൈവം വിട്ടതാണ്. നമ്മുടെ ജീവിതത്തില് പ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമതകളും ഉണ്ടാകുമ്പോൾ നമുക്കറിയാം, ഒരു പ്രയർ റിക്വസ്റ്റ് എന്ന് പറയുന്ന ഒരു ടാഗ് ഉണ്ടായിരുന്നു അച്ഛന്റെ. അപ്പൊ അതിനകത്ത് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ അച്ഛനോട് സമീപിക്കുന്നു. ഫോണിലൂടെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം ആ പ്രാർത്ഥനകൾക്കെല്ലാം അത്ഭുതകരമായ ഉത്തരങ്ങളാണ് പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭ്യമാക്കിയത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തില് തികഞ്ഞ ഒരു കരുണയുടെ മുഖം നമുക്കറിയാം. ഇപ്പൊ മരിയധാം സന്ദർശിച്ചിട്ടുണ്ടായിരിക്കാം, മരിഭവൻ സന്ദർശിച്ചിട്ടുള്ളവരുണ്ടായിരിക്കാം. എല്ലായിടത്തും നമ്മുടെ ക്യാൻസർ രോഗികളായ സഹോദരങ്ങളെ അച്ഛൻ ചേർത്ത് പിടിച്ചിരുന്നു. അതുപോലെ അനാഥരായ എല്ലാവരെയും ചേർത്ത് പിടിച്ചിരുന്നു. മാനസിക രോഗമുള്ള സഹോദരങ്ങളെ അച്ഛൻ ചേർത്ത് പിടിച്ചിരുന്നു. ഇതുപോലെ ഒരു പ്രത്യേകമായ ഒരു ദൈവീയ മനുഷ്യനെയാണ്, ദൈവ സ്വഭാവമുള്ള മനുഷ്യനെയാണ് നമുക്കത് കാണുവാൻ സാധിച്ചത്. നമ്മൾ ഇന്നലെ മുതൽ എല്ലാവരും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അച്ഛനെ പറ്റിയുള്ള ഓരോ സാക്ഷ്യങ്ങള്, ഓരോ അനുഭവങ്ങള്, അച്ഛൻ ജീവിതത്തിൽ ചൊരിഞ്ഞ ഒത്തിരി ഒത്തിരി നന്മകള്, അച്ഛൻ ജനങ്ങളുടെ ഇടയിൽ ചൊരിഞ്ഞ ഒത്തിരി കരുണയുടെ മുഖങ്ങള് എല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എത്ര പറഞ്ഞാലും മതി വരാത്ത ഒരു വലിയ മനുഷ്യനാണ്, മനുഷ്യ സ്നേഹിയാണ്, ഒരു വിശുദ്ധനാണെന്ന് നമുക്ക് പറയുവാൻ സാധിക്കും father Prashanth I M S. ഒപ്പം നമ്മുടെ ജീവിതത്തിൽ എന്നും താങ്ങായി തണലായി നിൽക്കുന്ന ക്രിസ്തുവിന്റെ ഒരു മുഖത്തിലേക്കുള്ള ഒരു ചായ്വ് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ദൈവവചനത്തിൽ പറയുന്നുണ്ട്, നമ്മൾ ക്രിസ്തുവിന് വഴികാട്ടികളായി മാറേണ്ടവരാണ്. സ്നാപക യോഹന്നാനെ പോലെ ക്രിസ്തുവിന് വേണ്ടി പാതയൊരുക്കുന്ന അച്ഛന്റെ ജീവിതം കണ്ടവർ ക്രിസ്തുവിനെ കണ്ടവരാണ്. അച്ഛന്റെ ജീവിതം അനുഭവിച്ചറിഞ്ഞവർ ആ നേർവഴിയിൽ നിന്ന് ഒരിക്കലും പിന്മാറുകയില്ല. കാരണം അതിൽ കരുണയുടെ മുഖമുണ്ട്, സ്നേഹത്തിന്റെ മുറിവുണ്ട്, മുഖമുണ്ട്. ഒപ്പം അച്ഛന്റെ ആത്മീയ ചൈതന്യം അതിൽ അടങ്ങിയിരിക്കുകയാണ്. ഒരു പുഞ്ചിരിയാണ് എപ്പോഴും അച്ഛന്റെ പ്രധാനം. വേദനിക്കുന്ന അവസരം ഉണ്ടായിരുന്നു, കഷ്ടപ്പെട്ട അവസരം ഉണ്ടായിരുന്നു. പക്ഷേ അച്ഛന്റെ പുഞ്ചിരിക്കുന്ന മുഖത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ വേദനകൾ മാറുന്നു, നമുക്ക് സ്വാതന്ത്ര്യമായി അച്ഛൻ മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്നും ഒരു അനുഗ്രഹമായി മാറുവാൻ അച്ഛന് സാധിക്കുകയുള്ളൂ. അച്ഛനെ പോലെ ഇനി ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലത്തെ മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായി അച്ഛൻ മാറുകയായിരുന്നു. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തില് ഒത്തിരി ഒത്തിരി പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു ശക്തി ഉണ്ടെന്ന് ലോക ജനത്തെ ഓർമ്മിച്ച ഒരു വ്യക്തിയാണ്. അനേകം ധ്യാന കേന്ദ്രങ്ങളുണ്ട്, അനേകം വചന പ്രഘോഷകരുണ്ട്. പക്ഷെ അച്ഛൻ്റെ അടുത്ത് കടന്നു പോകുന്നവർക്ക് പ്രത്യേകമായ അനുഭവമാണ്, ഒരു കരുതലാണ്, ഒരു സ്നേഹാനുഭവമാണ്. അവിടേക്ക് മറ്റേ ആർക്കും തോൽപ്പിക്കുവാൻ പറ്റാത്ത ഒരു ആത്മീയ ചൈതന്യം, അജയ്യമായ ആത്മീയ ചൈതന്യം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയുവാൻ സാധിക്കും. അങ്ങനത്തെ ഒരു മനുഷ്യനായി ആയിരുന്നു ഫാദർ പ്രശാന്ത് I M S. ഇന്ന് അച്ഛന്റെ ഭൗതിക ശരീരം ഭവനത്തിൽ കൊണ്ടുവച്ച സമയത്ത് പ്രത്യേകമായി അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വിങ്ങൽ, മനസ്സിന്റെ ഒരു വലിയൊരു വിങ്ങലാണ് അവിടെ ഉണ്ടായത്. കാരണം ഇത്രയും നാൾ ചേർത്ത് നിർത്തി മുപ്പത് വർഷക്കാലം അച്ഛനോട് ചേർന്ന് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു വിയോഗമാണ് വന്നത്. അപ്പോൾ മനസ്സിന് ഒരു വിങ്ങലാണ് അവിടെ ഉണ്ടായത്. പൊതുവെ വേദനിക്കുന്ന അനുഭവത്തിൽ അവസരങ്ങൾ ഒരു പ്രത്യാശയുടെ ഒരു കൃപയാണ് എന്ന് ദൈവം നൽകുന്നത്. കാരണം നമ്മെ അനുഭവിച്ചറിഞ്ഞ, നമ്മോടൊപ്പമായിരുന്ന, നമ്മെ സ്നേഹിച്ച ഒരു വ്യക്തി ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി ദൈവത്തിന്റെ മാലാഖമാരോടൊപ്പം സ്വർഗസ്ഥനായ ദൈവത്തിന്റെ മുമ്പിൽ തിരുമുമ്പിൽ ആയിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയാണ്. അത് നമുക്ക് ഒത്തിരി സന്തോഷിക്കാം. കാരണം നമുക്കറിയാം, ദൈവത്തിന്റെ അടുത്തുള്ള പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്നത്. അവിടെ നിന്ന് അനുഗ്രഹങ്ങൾ ഈ ലോക ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും വാരിച്ചൊരിയും എന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടി നമുക്കായിരിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കും. ഒപ്പം അച്ഛന്റെ വേദനയിൽ പങ്കുചേരുന്ന ഒത്തിരി സഹോദരങ്ങളുണ്ട്. ഒത്തിരി പേർ നിലവിളിച്ച് കാണ കരയുന്നതാണ് നമ്മുടെ ഈ യാത്രയിലുടനീളം കാണുവാൻ സാധിച്ചത്. അപ്പോഴത്തേക്കിന് എല്ലാവർക്കും കർത്താവ് കൃപയും ആശ്വാസം നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒപ്പം നമ്മുടെ ജീവിതത്തിൽ അച്ഛനെ പോലെ ഒരു വിശുദ്ധ നിറഞ്ഞ ജീവിതത്തിലൂടെ കാണുവാനും മനുഷ്യരെ സ്നേഹിക്കുവാനും ലോക ജനത മുഴുവൻ അതിക്രമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളിലും കഷ്ടപ്പാടുകളും സാമ്പത്തിക ക്ലേശങ്ങൾ കടബാധികൾ ഇങ്ങനെ പറയുന്ന നടന്ന് പറഞ്ഞു പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ യഥാർത്ഥ ലക്ഷ്യം ക്രിസ്തുവാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ്. അച്ഛന്റെ വചന പ്രഘോഷണ വേളകളിലും ആരാധനകളിലും ദിവ്യബലികളിലും അച്ഛൻ ചൂണ്ടിക്കാണിക്കുന്നത് എല്ലാത്തിനും ശക്തനായ ഒരു ദൈവമുണ്ടെന്നും ആ ദൈവത്തിൽ ആശ്രയം പിടിച്ച് പ്രാർത്ഥിച്ചാൽ അവിടെ കൃപയും അനുഗ്രഹങ്ങളും വരദാനങ്ങളും ഉണ്ടെന്നുമാണ്. ആ അച്ഛന്റെ ആ വിശുദ്ധ ബലിയിൽ നമുക്കും പങ്കെടുക്കാം. അച്ഛന്റെ അവസാന പരിശുദ്ധമായ ബലിയിൽ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകമായി അച്ഛൻ അനുഗ്രഹം ചൊരിഞ്ഞ് പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. സർവ്വജനങ്ങളെയും അനുഗ്രഹിക്കുന്ന ഒരു യഥാർത്ഥമായ സ്നേഹത്തിന്റെ ഒരു അരൂപിയാണ് അച്ഛൻ നമുക്ക് നമുക്ക് കാണിച്ചുന്നത്. ആ സ്നേഹത്തിൽ നിലനിൽക്കാൻ നമുക്ക് പരിശ്രമിക്കാം. I M എസിൽ പ്രത്യേകിച്ച് പറഞ്ഞാൽ I M എസിൽ ഓരോ വ്യക്തികളെയും അച്ഛന് വ്യക്തമായി അറിയാം. അവരുടെ കുടുംബാംഗങ്ങളെ അറിയാം, അവരുടെ കുടുംബ ജീവിതങ്ങളെ അറിയാം, അവരുടെ മക്കളെ അറിയാം. അപ്പൊ അവരെയെല്ലാം ചേർത്ത് പിടിക്കുന്ന, എല്ലാവരെയും പേര് ചൊല്ലി വിളിച്ച് അവരെ സ്നേഹത്തിന്റെ വലയിൽ ചേർക്കുന്ന ഒരച്ഛനെയാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛനെ എല്ലാവർക്കും സ്നേഹമാണ്. ലോകജനത മുഴുവനും അച്ഛനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് വ്യക്തമായി അറിയുവാൻ സാധിക്കും. അച്ഛനെ വിയോഗ വാർത്ത കഴിഞ്ഞ ഉടൻ തന്നെ എന്റെ സമീപം ഒത്തിരി ജനങ്ങൾ, ഒത്തിരി സഹോദരങ്ങൾ എന്നെ സമീപിച്ചു അച്ഛനെ പറ്റിയുള്ള വിവരങ്ങൾ അന്വേഷിക്കുവാനും തിരക്കുവാനുമായി. ഒപ്പം ഒത്തിരി ഒത്തിരി വേദനിപ്പിക്കുന്ന, നമ്മുടെ മനസ്സ് വിങ്ങിപ്പിക്കുന്ന ഒത്തിരി അനുഭവങ്ങൾ പറയുന്നു. അച്ഛൻ്റെ അടുത്ത് ചെന്ന് സംസാരിച്ചപ്പോൾ അച്ഛനിൽ നിന്ന് ഒഴുകിയ ഒഴുകിയിറങ്ങിയ ദൈവപ്രാഭം. ഒപ്പം അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കും, വരുന്നില്ല അവനെ കൈ സ്പർശിച്ചാൽ മാത്രം മതി, അവിടെ അനുഗ്രഹങ്ങൾ അത്ഭുതങ്ങൾ നടക്കുന്നതായ അനേകർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയം, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അച്ഛന് കിട്ടുന്ന ഒരു അവസാന നിമിഷമാണ് നാളെ നമ്മൾ അച്ഛനെ, അച്ഛൻ സംസ്കാര കർമ്മമാണ്. ഒപ്പം നമ്മൾ ജനത്തിന്റെ ഒരു പ്രാർത്ഥന ഉയരണം, അച്ഛനെ ഒരു വിശുദ്ധനായി ഉയർത്തണമെന്ന്. ദൈവസന്നദ്ധിയിൽ അനേകം മാലാഖമാരോടൊപ്പം ചേർന്ന് നിന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി ഒരു വിശുദ്ധൻ ഉയരട്ടെ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.